ഹായ്, ഞാൻ ഇന്ന് വരുന്നത് വളരെ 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 വ്യത്യസ്തമായ ഒരു വീഡിയോ കൊണ്ടാണ്. ഇതാണ് നിങ്ങൾ വലിയ വലിയ വീടുകളൊക്കെ പണിയും, വീടുകൾ നല്ല മുറ്റം ഉണ്ടാക്കും. മുറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങളെന്താ വേണ്ടത്? സ്ത്രീകൾക്ക് വേണ്ട ചെടികളാണ്. ചെടികൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അതിന് മുമ്പ് തന്നെ ചെടികൾ വാങ്ങിച്ചു കഴിയുമ്പോൾ അടുത്തതായിട്ട് നിങ്ങൾ നോക്കുന്നത് അത് വെക്കാൻ നല്ല ചെടിച്ചട്ടികൾ, പോട്ടുകളാണ് നോക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്യും? അതിനേറ്റവും ഓരോ ചെടിക്കും വേണ്ട രീതിയിലുള്ള ചെടിച്ചട്ടികൾ വേണം. ഓരോ ചെടി വെക്കണം, ബൊഗൈൻവില്ല വെക്കണമെങ്കിൽ ഇന്ന ചട്ടി വേണം, അല്ലെങ്കിൽ ഇൻഡോർ വെക്കണമെങ്കിൽ ഇന്ന ചട്ടി വേണം, ഒരു പന പോലെ ചെടി വെക്കണമെങ്കിൽ ഒരു ചട്ടി വേണം. അതാ മുറ്റത്തിനും ആ തിണ്ണയ്ക്കും യോജിച്ച രീതിയിലുള്ള ചട്ടികളാണ് വേണ്ടത്. അതുപോലെ ഇതുണ്ടോ നമ്മുടെ കയ്യിൽ, ഇതെത്ര വർഷം ഇരുന്നാലും വലിച്ചെറിഞ്ഞാലും പോകാത്ത ഒരു ചട്ടിയാണ് ഇത്. നല്ല ഏത് ചട്ടി വേണം, ഇന്നർ വെച്ചിട്ട് വേണമെങ്കിൽ വെക്കാം, ഇല്ല അല്ലാതെ വെക്കാവുന്ന ചട്ടിയാണ് ഇത്. നിങ്ങളുടെ വീടിന് ഭയങ്കര മനോഹരമായിരിക്കും. നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ചട്ടി വെച്ചിട്ട്, ഇതുണ്ട് അതിൻ്റെ രണ്ട് കളറുണ്ട്, രണ്ട് ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾ വേണ്ട ചെടികൾ വെക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും. അല്ലാതെ ഇതിൻ്റെ ആ അത്രയും കാശ് മുടക്കി പണിയുന്ന വീടിന് ഒരു സിമൻറ്റ് ചട്ടിയോ അല്ലെങ്കിൽ കൊണ്ട് വെച്ചാൽ ശരിയല്ല. ഇത് നിങ്ങളുടെ ലൈഫിൽ ഇത് ഒന്നോ രണ്ടോ ചട്ടി വെച്ച് കഴിഞ്ഞാൽ എത്ര വെയിലിൽ മണിക്കൂർ വെയിൽ കൊണ്ടാൽ പോലും പോകാത്ത രീതിയിലുള്ള ചട്ടിയാണ്. ഇതിൻ്റെ എഡ്ജൊക്കെ നിങ്ങൾക്ക് കാണാം, ഉണ്ടോ? വളരെ മനോഹരമായ രീതിയിലാണ് ഇത് അസംബിൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ചട്ടി ഒരെണ്ണം മേടിച്ച് രണ്ടോ മൂന്നോ ചട്ടി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തന്നെ ഭംഗി വളരെയായിട്ട് മാറിയിരിക്കും. അപ്പോൾ ഈ ചട്ടിയൊക്കെ എവർഗ്രീനിലുണ്ട്, നിങ്ങൾക്ക് വന്നാൽ വാങ്ങിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.